നമസ്കാരം. Melalumin Ultra Depigmenting and Skin Lightening Cream സ്കിന്നിലെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ചികിത്സിക്കുന്നതിനും കറുത്ത പാടുകൾ കുറയ്ക്കുന്നതിനുമായുള്ള ഒരു ഡീ പിഗ്മെന്റിങ്ങും സ്കിന്നിന് തിളക്കം നൽകുന്നതുമായ ഒരു ക്രീമാണ്. സ്കിന്നിന്റെ ലൈറ്റനിങ് എഫക്റ്റ് കൂട്ടുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. Niacinamide, glycolic acid, kojic acid, arbutin, ascorbic acid, liquorice എന്നിവയുൾപ്പെടെ നിരവധി കണ്ടന്റുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. സ്കിന്നിലെ മെലാനിൻ ഉൽപ്പാദനത്തെ കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു. ഇത് സ്കിൻ ടോൺ കൂടുതൽ തിളക്കമുള്ളതാക്കുകയും പിഗ്മെന്റേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. നിയാസിനാമൈഡ് അഥവാ വൈറ്റമിൻ ബി സ്കിന്നിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. സ്കിൻ സെൽസിലേക്ക് മെലാനിൻ ട്രാൻസ്ഫർ ചെയ്യുന്നത് നിയാസിനാമൈഡ് തടയുന്നു. ആൽഫ ഹൈഡ്രോക്സി ആസിഡായ ഗ്ലൈക്കോളിക് ആസിഡ് ഡെഡ് സ്കിൻ സെൽസിനെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇത് സ്കിന്നിന്റെ നിറം വർദ്ധിപ്പിക്കുന്നു. നാച്ചുറലി ഉണ്ടാകുന്ന ആസിഡുകളാണ് ആൽഫ ഹൈഡ്രോക്സി ആസിഡ്. ഇവ വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. ഡെഡ് സ്കിൻ സെൽസിനിടയിലുള്ള ബോണ്ടുകൾ ഇവ അലിയിച്ചു കളയുന്നു. ഈ ഗുണങ്ങൾ കാരണം സ്കിൻ കെയർ പ്രോഡക്റ്റുകളിൽ ഇവ സാധാരണയായി ഉപയോഗിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ സ്കിന്നിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിനും നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കുന്നതിനും സ്കിന്നിന്റെ നിറം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കരിമ്പിൽ നിന്നുമുള്ള ആൽഫ ഹൈഡ്രോക്സി ആസിഡായ ഗ്ലൈക്കോളിക് ആസിഡ് കെമിക്കൽ എക്സ്ഫോളിയേഷൻ എന്ന പ്രക്രിയയിലൂടെ സ്കിന്നിലെ ഡെഡ് സെൽസിനെ നീക്കം ചെയ്യുന്നു. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഗ്ലൈക്കോളിക് ആസിഡ് ഡെസ്മോസുകളെ ഇല്ലാതാക്കുന്നു. സെല്ലുലാർ മെംബ്രെയിനുള്ളിലെ പ്രത്യേക തരത്തിലുള്ള സ്ട്രക്ചറാണ് ഡെസ്മോസുകൾ. ഇത് കോശങ്ങളെ ഒന്നിച്ചു നിർത്തുന്നു. കോശങ്ങളുടെ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി നിലനിർത്തുന്നതിനും പ്രോട്ടീൻ ബോണ്ടുകളായ ഇവ പ്രധാനമാണ്, പ്രത്യേകിച്ച് സ്കിന്നിലും ഹേർട്ടിലും. തന്മാത്രകളുടെ വലിപ്പക്കുറവ് കാരണം ഗ്ലൈക്കോളിക് ആസിഡിന് സ്കിന്നിനുള്ളിലേക്ക് ആഴത്തിൽ കടക്കുന്നതിന് കഴിയുന്നു. ഇത് സ്കിന്നിന്റെ ഏറ്റവും പുറത്തും ഏറ്റവും ഉള്ളിലുമുള്ള ലെയറുകളിലെ ഡെഡ് സെൽസ് തമ്മിലുള്ള ബോണ്ട് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അങ്ങനെ സ്കിന്നിലെ ഡെഡ് സെൽസ് നീക്കം ചെയ്യപ്പെടുകയും പുതിയതും ഫ്രഷ് ആയതുമായ സ്കിൻ ഉണ്ടാകുന്നു. ഇത് സ്കിന്നിന്റെ സ്ട്രക്ചറും നിറവും വർദ്ധിപ്പിക്കുന്നതിനും ചുളിവുകൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഡെഡ് സെൽസ് നീക്കം ചെയ്യുന്നതിനാൽ ഗ്ലൈക്കോളിക് ആസിഡ് സ്കിന്നിന്റെ നാച്ചുറൽ സെൽ ടേൺ ഓവറിനെ കൂട്ടുന്നു. ഇത് പുതിയ സ്കിൻ സെൽസ് ഉണ്ടാകുന്നതിനും തിളക്കവും നിറവുമുള്ള സ്കിൻ ഉണ്ടാകുന്നതിനും ഇടയാക്കുന്നു. ഇവ കൂടാതെ ഗ്ലൈക്കോളിക് ആസിഡിന് ജലാംശം നൽകുന്ന ഗുണങ്ങളുമുണ്ട്. ഇത് സ്കിന്നിനെ ഈർപ്പമുള്ളതാക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യവും രൂപവും മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. സ്കിന്നിന് നിറം നൽകുന്ന പിഗ്മെന്റായ മെലാനിന്റെ ഉൽപ്പാദനം കുറയ്ക്കാൻ കോജിക് ആസിഡ് സഹായിക്കുന്നു.
ടൈറോസിനേസ് എന്ന എൻസൈമിന്റെ പ്രവർത്തനം തടഞ്ഞുകൊണ്ട് മെലാനിൻ ഉൽപ്പാദനത്തെ കോജിക് ആസിഡ് തടയുന്നു. സ്കിന്നിന്റെയും മുടിയുടെയും കണ്ണുകളുടെയും നിറത്തിന് കാരണമാകുന്ന പിഗ്മെന്റായ മെലാനിൻ ഉൽപ്പാദനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു എൻസൈമാണ് ടൈറോസിനേസ്. സാധാരണ പിഗ്മെന്റേഷൻ നിലനിർത്തുന്നതിന് ഇതിന്റെ നിയന്ത്രണം നിർണായകമാണ്. കൂടാതെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഡിസോർഡേഴ്സ് ചികിത്സിക്കുന്നതിനും ഇതിന്റെ നിയന്ത്രണം ആവശ്യമാണ്. ഹൈപ്പർ പിഗ്മെന്റേഷൻ ചികിത്സിക്കാൻ ടൈറോസിനേസ് ഇൻഹിബിറ്ററുകൾ സാധാരണയായി ഡെർമറ്റോളജിയിൽ ഉപയോഗിക്കുന്നു. ടൈറോസിനേസിന്റെ പ്രവർത്തനത്തെ തടയുന്നതിലൂടെ ഈ ചികിത്സകൾ മെലാനിൻ ഉൽപ്പാദനവും കറുത്ത പാടുകളും കുറയ്ക്കുന്നു. ഹൈപ്പർ പിഗ്മെന്റേഷന്റെ അപ്പിയറൻസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ സ്കിൻ ലൈറ്റനിങ് ഏജന്റാണ് അർബൂട്ടിൻ. ഹൈഡ്രോക്വിനോണിന്റെ സ്വാഭാവിക ഡെറിവേറ്റീവാണ് അർബൂട്ടിൻ. ടൈറോസിനേസിന്റെ പ്രവർത്തനത്തെ തടഞ്ഞ് ഇത് സ്കിന്നിന് തിളക്കം നൽകുന്നു. ഹൈപ്പർ പിഗ്മെന്റേഷൻ ചികിത്സിക്കാൻ ഡെർമറ്റോളജിയിൽ ഉപയോഗിക്കുന്ന സ്കിൻ ലൈറ്റനിങ് ഏജന്റാണ് ഹൈഡ്രോക്വിനോൺ. അസ്കോർബിക് ആസിഡ് അഥവാ വൈറ്റമിൻ സി ഫ്രീ റാഡിക്കലുകൾ അഥവാ കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളിൽ നിന്നും അവയെ സംരക്ഷിക്കുന്നു. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് തടയാൻ സഹായിക്കുന്നു. മനുഷ്യർക്കും മറ്റു പല മൃഗങ്ങൾക്കും ഒരു പ്രധാന പോഷകമാണ് അസ്കോർബിക് ആസിഡ്. ലൈക്കോറൈസിൽ ടൈറോസിനേസ് പ്രവർത്തനത്തെ തടയുന്ന ഗ്ലാബ്രിഡിൻ അടങ്ങിയിരിക്കുന്നു. ഇത് കറുത്ത പാടുകൾ കുറയ്ക്കാനും സ്കിൻ നിറം വയ്ക്കുന്നതിനും സഹായിക്കുന്നു. ലൈക്കോറൈസ് അഥവാ ഇരട്ടിമധുരം എന്ന ചെടിയുടെ വേരിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രധാന ഫ്ലേവനോയിഡാണ് ഗ്ലാബ്രിഡിൻ. ഇതിന് anti inflammatory, anti cancer, anti bacterial, രക്തത്തിലെ ലിപ്പിഡുകളുടെയും ഗ്ലൂക്കോസിന്റെയും അളവ് നിയന്ത്രിക്കൽ, neuro protection, anti osteoporosis, phyto oestrogen ഇഫക്റ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഫാർമക്കോളജിക്കൽ ഗുണങ്ങളുണ്ട്. ശ്വാസകോശം, കരൾ, ബ്ലഡ് സർക്കുലേഷൻ, വൃക്കരോഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് പരമ്പരാഗതമായി ഇതുപയോഗിച്ചിരുന്നു. ദഹന പ്രശ്നങ്ങൾ, മെനോപാസൽ സിൻഡ്രോംസ് അതായത് പീരിയഡ്സ് നിന്നതിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, ചുമ, ബാക്ടീരിയൽ വൈറൽ അണുബാധകൾ തുടങ്ങിയ അവസ്ഥകൾക്ക് ലൈക്കോറൈസ് റൂട്ട് ഒരു ഡയറ്ററി സപ്ലിമെന്റായി ഇന്ന് ഉപയോഗിക്കുന്നു. ഏത് സ്കിൻ ടോണിലുള്ള ആളുകൾക്കും ഈ ക്രീം ഉപയോഗിക്കാം. സൂര്യാഘാതം മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ, ഹോർമോൺ ഇംബാലൻസസ് അല്ലെങ്കിൽ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്നിവയുൾപ്പെടെയുള്ള ഏതുതരം പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നതിനും ഇത് ഫലപ്രദമാണ്. നിലവിലുള്ള കറുത്ത പാടുകളും നിറവ്യത്യാസത്തിന്റെ പാടുകളും ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ഇതൊരു നോൺ സ്റ്റിറോയിഡൽ, നോൺ ഹൈപ്പോ അലർജനിക്കുമാണ്.
അതായത് ഇതിൽ കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ അടങ്ങിയിട്ടില്ല. ഇത് വീക്കം കുറയ്ക്കാൻ കഴിയുന്ന ഒരു മെഡിസിനാണ്. പക്ഷേ കൂടുതൽ കാലം ഉപയോഗിക്കുന്നത് സ്കിൻ തിന്നിങ്ങിനും ഇൻഫെക്ഷനും പോലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാം. അലർജി റിയാക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനാലാണ് ഹൈപ്പോ അലർജനിക് എന്ന് പറയുന്നത്. എങ്കിലും ഇതിലെ ഏതെങ്കിലും കണ്ടന്റിനോട് അലർജി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ ക്രീം ഉപയോഗിക്കുന്നതിന് മുൻപ് ചെവിയുടെ പിൻവശം പോലുള്ള ഭാഗങ്ങളിൽ പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുള്ളവർ. മുഖം വൃത്തിയായി കഴുകിയ ശേഷം ഡെർമറ്റോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ദിവസം രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്യേണ്ടതാണ്. സ്കിന്നിന്റെ ഇരുണ്ട നിറത്തിന് കാരണമാകുന്ന പിഗ്മെന്റായ മെലാനിന്റെ അമിതമായ ഉൽപ്പാദനം, സൂര്യപ്രകാശം, മുഖക്കുരു തുടങ്ങിയവ മൂലമുണ്ടാകുന്ന വീക്കം, പ്രഗ്നൻസി പീരീഡിലോ ഹോർമോൺ ഇംബാലൻസിലോ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ്, സ്കിന്നിലുണ്ടാകുന്ന പരിക്കുകൾ, ചില മെഡിസിൻസ് ഇവയൊക്കെ പിഗ്മെന്റേഷന് കാരണമാകുന്നു. മെലാലുമിൻ ക്രീം ഉപയോഗിക്കുമ്പോൾ എല്ലാ ദിവസവും സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ മുപ്പതോ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള സൺസ്ക്രീനോ യൂസ് ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇത് ഹൈപ്പർ പിഗ്മെന്റേഷൻ തടയുന്നു. കൂടുതൽ വ്യക്തമായ റിസൾട്ട് കിട്ടുന്നതിന് ആഴ്ചകളോ മാസങ്ങളോ എടുത്തേക്കാം. ഇതിന്റെ ഏറ്റവും സാധാരണമായ പാർശ്വഫലമാണ് സ്കിൻ ഇറിറ്റേഷൻ. ചുവപ്പ്, ചൊറിച്ചിൽ, ബേണിംഗ് സെൻസേഷൻ, അപ്ലൈ ചെയ്യുന്ന ഭാഗത്ത് അസ്വസ്ഥത ഇവയും അനുഭവപ്പെടാം. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരിൽ ഡ്രൈനസ്, ചിലരിൽ റാഷസ്, വീക്കം എന്നിവയും ഉണ്ടാകാം. ഹൈഡ്രോക്വിനോൺ, റെറ്റിനോയിഡുകൾ അടങ്ങിയിട്ടുള്ള ക്രീമുകൾ സൂര്യപ്രകാശത്തോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. അതിനാൽ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതാണ്. വളരെ അപൂർവമായി ഡീപിഗ്മെന്റിംഗ് ക്രീമുകളുടെ കൂടുതൽ കാലയളവിലുള്ള ഉപയോഗം പാരഡോക്സിക്കൽ പിഗ്മെന്റേഷൻ എന്ന റീബൗണ്ട് എഫക്റ്റ് ഉണ്ടാക്കാം. ഇവരുടെ സ്കിൻ മുമ്പത്തേക്കാൾ കൂടുതൽ ഇരുണ്ടതായിത്തീരുന്നു. സെൻസിറ്റീവ് സ്കിൻ, അലർജി റിയാക്ഷൻസ് എന്നിവയുള്ളവരും പ്രഗ്നന്റ്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട ശേഷം മാത്രം ക്രീം ഉപയോഗിക്കുക. മെലാലുമിൻ ക്രീം ഉപയോഗിക്കുമ്പോൾ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഹാർഷ് ആയിട്ടുള്ള സ്കിൻ കെയർ ഉൽപ്പന്നങ്ങളോ ചികിത്സകളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മികച്ച ഫലം കിട്ടുന്നതിന് മെലാലുമിൻ ക്രീം പകൽ സമയം ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനുമായി ചേർത്ത്, അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ മുപ്പതോ അതിനു മുകളിലുള്ളതോ ആയതുമായി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും ദിവസം രണ്ട് പ്രാവശ്യം ക്രീം അപ്ലൈ ചെയ്യണം. ചെറിയ അളവിലെടുത്ത് സ്കിന്നിന്റെ ആവശ്യമുള്ള ഭാഗങ്ങളിൽ ക്രീം പൂർണ്ണമായും ആഗിരണം ചെയ്യപ്പെടുന്നതുവരെ മൃദുവായി മസാജ് ചെയ്യുക. ഇത് കണ്ണുകളിൽ പറ്റാതെ സൂക്ഷിക്കേണ്ടതാണ്.
അങ്ങനെ ഉണ്ടായാൽ ഉടൻ തന്നെ ധാരാളം ശുദ്ധജലം ഉപയോഗിച്ച് നന്നായി കഴുകി ഡോക്ടറുടെ സഹായം തേടുക. മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് താഴെ ടെമ്പറേച്ചറിൽ ഈർപ്പമില്ലാത്ത സ്ഥലത്ത് ഇത് സൂക്ഷിക്കുക. ഫ്രീസ് ചെയ്യരുത്. ഉപയോഗിച്ച ശേഷം അടപ്പ് ടൈറ്റാക്കി വെക്കുക. കുട്ടികളുടെ കൈ എത്താത്തടത്ത് വേണം ക്രീം സൂക്ഷിക്കേണ്ടത്. ഇത് എക്സ്റ്റേണൽ യൂസിന് മാത്രം ഉള്ളതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.